പീഡനമേൽക്കുമ്പോൾ. രചന Thomas Kavalam. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. വീട്ടിലേക്കെത്തുകയെന്നു പറയുന്നു നാട്ടിലെ രാഷ്ട്രീയ കോമരവൃന്ദങ്ങൾ. വീട്ടിലേക്കെത്തുകയെന്നു പറയുന്നു നാട്ടിലെ രാഷ്ട്രീയ കോമരവൃന്ദങ്ങൾ. വീടു നന്നാണെങ്കിൽ വീടാരു വിട്ടുപോം, ആടുകളാല വിട്ടെങ്ങു പോയിടുവാൻ. വീടു നന്നാണെങ്കിൽ വീടാരു വിട്ടുപോം, ആടുകളാല വിട്ടെങ്ങു പോയിടുവാൻ. മാനുഷ്യ നന്മകൾ ചെയ്യും സന്യസ്തരെ മാനം കെടുത്തുന്നതെന്തിനാമോ സഹേ. മതം മാറ്റിയിടുവാനെന്തിനുപായങ്ങൾ, മനം മാറ്റിയിടുകയല്ലയോ ഉത്തമം. പട്ടിണി കൊണ്ടു മരിക്കും പതിതരെ പട്ടിയെപ്പോലെ പുറത്താക്കും നിന്നിവർ. പട്ടിണി കൊണ്ടു മരിക്കും പതിതരെ പട്ടിയെപ്പോലെ പുറത്താക്കും നിന്നവർ. കട്ടിലെ നീതി നിയമങ്ങളൊക്കെയും കാട്ടുന്നു ഭയപ്പെടുത്തിയിടുന്നു ഹിതം. നാലുകോലോലപ്പുരയുമില്ലാത്തവർ നെട്ടോട്ടമോടുന്നു ജീവിക്കുവാൻ സദാ. നാലുകോലോലപ്പുരയുമില്ലാത്തവർ നെട്ടോട്ടമോടുന്നു ജീവിക്കുവാൻ സദാ. നാട്ടിലീ മക്കളെ കൂട്ടിലടച്ചപ്പോൾ വീട്ടിലടിമകളാക്കിയിടുന്നു വൃഥാ. ആഴമുള്ളാഴിയിൽ പെട്ടതുപോലവർ ഊഴിയിൽ കാരാഗ്രഹങ്ങളിൽ പെട്ടുപോയി. ആഴമുള്ളാഴിയിൽ പെട്ടതുപോലവർ ഊഴിയിൽ കാരാഗ്രഹങ്ങളിൽ പെട്ടുപോയി. ഏഴകൾ ഇന്നെന്തു ചെയ്തതാം പാതകം ഏറ്റവും കുറ്റമായി വന്നു ഭവിച്ചിതു. കാലത്തെ വെല്ലുന്ന കാരുണ്യചിന്തയിൽ കാപാലികർക്കായി കനിവു ചെയ്തതും കാഴ്ചയില്ലാത്തവർ കണ്ണു തുറക്കുവാൻ കണ്ണുപോൽ കാത്തു നാം കൊണ്ടു നടന്നതു.
കാലത്തെ വെല്ലുന്ന കാരുണ്യ ചിന്തയിൽ കാപാലികർക്കായി കനിവു ചെയ്തതു. കാഴ്ചയില്ലാത്തവർ കണ്ണു തുറക്കുവാൻ കണ്ണുപോൽ കാത്തു നാം കൊണ്ടു നടന്നതോ. പീഡനമേൽക്കുവോർ മേൽക്കുമേൽ പുൽകുന്നു പീഡിതനായവൻ യേശുവിൻ സന്ദേശം. പീഡനമേൽക്കുവോർ മേൽക്കുമേൽ പുൽകുന്നു പീഡിതനായവൻ യേശുവിൻ സന്ദേശം. പാരിനെ പുൽകുവാൻ സ്നേഹത്തിൻ ഗാഥയെ പാലിച്ചു നൽകിയ ദൈവത്തിൻ പുത്രനെ. മർത്യരെയല്ലഹോ വേണ്ടതവർക്കിന്നു കർത്തനായി തേടുന്ന ആത്മാവു തന്നെയാം. കണ്ണല്ല വേണ്ടതു കണ്ണുനീരാണെന്നു കശ്മലന്മാരുണ്ടോ മഹിയിൽ കാണുന്നു. കണ്ണല്ല വേണ്ടതു കണ്ണുനീരാണെന്നു കശ്മലന്മാരുണ്ടോ മഹിയിൽ കാണുന്നു.